ഗാന്ധിജിയും കേരളവുമായി ബന്ധപ്പെട്ട പല ചോദ്യങ്ങളും പി എസ് സി തുടർച്ചയായി ചോദിച്ചു വരുന്നുണ്ട്. അഞ്ച് തവണയാണ് ഗാന്ധിജി കേരളം സന്ദർശിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് വർഷങ്ങളിലായിരുന്നു അത്. ഗാന്ധിജിയുടെ കേരള സന്ദർശനത്തെക്കുറിച്ചാവാം ഇന്നത്തെ വീഡിയോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ആഗസ്റ്റ് പതിനെട്ടിന് കോഴിക്കോടാണ് ഗാന്ധിജി ആദ്യമായി എത്തിയത്. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ നേതാവായിരുന്ന മൗലാന ഷൗക്കത്ത് അലിയും കൂടെയുണ്ടായിരുന്നു. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് പിന്തുണ നൽകുന്നതിനായിരുന്നു ഈ സന്ദർശനം. റൗലറ്റ് ആക്ടിനെതിരെ നടത്തിയ നിസ്സഹകരണ പ്രസ്ഥാനത്തിന് ജനങ്ങളുടെ പിന്തുണ നേടുക എന്നതും മറ്റൊരു ലക്ഷ്യമായിരുന്നു. സ്വദേശി പ്രസ്ഥാനം, ഇന്ത്യൻ വസ്തുക്കളുടെ ഉപയോഗം, ഹിന്ദു മുസ്ലിം ഐക്യം തുടങ്ങിയ വിവിധ വിഷയങ്ങൾ ഗാന്ധിജി സംസാരിച്ചു. ഗാന്ധിജിയുടെ പ്രസംഗം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് കെ മാധവൻ നായരായിരുന്നു. തലശ്ശേരി, കണ്ണൂർ തുടങ്ങിയ സ്ഥലങ്ങളും സന്ദർശിച്ച് ആഗസ്റ്റ് പത്തൊമ്പതിന് അദ്ദേഹം മടങ്ങി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലും മുപ്പത്തിനാലിലും ഗാന്ധിജി കോഴിക്കോട് എത്തിയിട്ടുണ്ട്. ഗാന്ധിജിയുടെ രണ്ടാമത്തെ സന്ദർശനം വൈക്കം സത്യഗ്രഹവുമായി ബന്ധപ്പെട്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് എട്ടിന് കേരളത്തിലെത്തിയ ഗാന്ധിജി മാർച്ച് പത്തൊമ്പത് വരെ ഇവിടെ തുടർന്നു. തമിഴ് ബ്രാഹ്മണർ, രാജാക്കന്മാർ, ശൂദ്രരുടെ പ്രതിനിധികൾ, നീലകണ്ഠൻ നമ്പ്യാതിരി തുടങ്ങി നാനാ തുറകളിൽപ്പെട്ട ആളുകളുമായി അദ്ദേഹം ചർച്ചകൾ നടത്തി. ശിവഗിരിയിലെത്തി ശ്രീനാരായണ ഗുരുവിനെ കണ്ടു. അന്നവിടെ താമസിച്ചു. തൊട്ടുകൂടായ്മയെക്കുറിച്ചാണ് ഇരുവരും മണിക്കൂറുകളോളം സംസാരിച്ചത്. തിരുവിതാംകൂർ റീജൻ സേതു ലക്ഷ്മിബായിയെ കണ്ട് ആറന്മുള ക്ഷേത്രവും ആലുവ, പരവൂർ, തൃശൂർ തുടങ്ങിയ സ്ഥലങ്ങളും സന്ദർശിച്ചാണ് ഗാന്ധിജി മടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബർ ഒൻപത് മുതൽ പതിനഞ്ച് വരെയായിരുന്നു ഗാന്ധിജിയുടെ മൂന്നാം കേരള സന്ദർശനം. തൃശ്ശൂരിലെത്തിയ ഗാന്ധിജി കൊച്ചി, കൊല്ലം തുടങ്ങിയ സ്ഥലങ്ങളിൽ പ്രസംഗിച്ചു. പാലക്കാടെത്തി ശ്രീ ശങ്കരാചാര്യരെ കണ്ടാണ് മടങ്ങിയത്. ഗാന്ധിജിയുടെ നാലാം കേരള സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി പത്ത് മുതൽ ഇരുപത്തിരണ്ട് വരെയായിരുന്നു. അധസ്ഥിത വർഗത്തിനുള്ള ഫണ്ട് ശേഖരണമായിരുന്നു ഈ സന്ദർശനത്തിന് ലക്ഷ്യം. ജനുവരി പതിനാലിന് വടകരയിൽ നടന്ന സമ്മേളനത്തിൽ വെച്ച് കൗമുദി എന്ന പെൺകുട്ടി അവളുടെ ആഭരണങ്ങൾ ഗാന്ധിജിക്ക് നൽകി. ഒലവക്കോട് ശബരി ആശ്രമം, പയ്യന്നൂർ ശ്രീനാരായണ ഹരിജനാശ്രമം എന്നിവിടങ്ങളും അദ്ദേഹം സന്ദർശിച്ചു. കോഴിക്കോട് സാമൂതിരിയെ കണ്ടു. ജനുവരി ഇരുപതിന് ശിവഗിരിയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ശ്രീനാരായണ ഗുരു സമാധിക്ക് ശേഷമുള്ള ഗാന്ധിജിയുടെ ആദ്യ സന്ദർശനമായിരുന്നു ഇത്. ഗാന്ധിജിയുടെ അഞ്ചാമത്തെയും അവസാനത്തെയുമായ കേരള സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ജനുവരി പന്ത്രണ്ടിനായിരുന്നു. ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ഗാന്ധിജിയുടെ ഈ സന്ദർശനം. ജനുവരി പന്ത്രണ്ട് വരെ അദ്ദേഹം കേരളത്തിൽ തുടർന്നു. തീർത്ഥയാത്ര എന്നാണ് ഗാന്ധിജി തന്നെ ഈ യാത്രയെ വിശേഷിപ്പിച്ചത്. തിരുവിതാംകൂറിൽ മാത്രമായിരുന്നു സന്ദർശനം. ഈ യാത്രയിലാണ് അദ്ദേഹം അയ്യങ്കാളിയെ കണ്ടത്. കൊട്ടാരക്കരയിൽ കെ എം എം നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ ക്ഷേത്രം എല്ലാ വിഭാഗം ഹിന്ദുക്കൾക്കും തുറന്നു കൊടുക്കുകയും ചെയ്തു ഗാന്ധിജി.